യൂട്യൂബിലെ ഞാൻ അങ്ങനെ വെറുതെ അങ്ങനെ സഞ്ചരിക്കണ സമയത്താണ് ഒരു ശബ്ദം കേൾക്കണേ.
Everybody, please like and sub everybody.
ഏ കേൾക്കാല്ലേ?
Please like and sub everybody.
ആ
Please like and sub everybody. Please like and sub everybody. Please like and sub.
please like a sub everybody, please like a sub everybody. Sreelu my life. ചാച്ചിയുടെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്, ചാച്ചിയാണ് നിങ്ങൾ കണ്ടത്. യൂട്യൂബ് ചാനൽ ലൈവിസ് ഒക്കെ ഇട്ടിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ചാച്ചിയാണ്. ചാച്ചി വെറും ഒരു ചാച്ചിയല്ല, ചാച്ചി ഒരു പുലിയാണ്, ചാച്ചി ഒരു ടീച്ചറാണ്. ഏതൊരു കോളേജിൽ, കണ്ണൂരുള്ളൊരു കോളേജിലെ ഒരു ടീച്ചറാണ്. ഈ ടീച്ചറെ ആ കോളേജിൽ പഠിക്കുന്ന ഒരു അധ്യാപകൻ വൃത്തികേടുകൾ ചുമരിൽ എഴുതി വെച്ചിട്ട് പടപൊരുതി പടപൊരുതി അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പായ വിരിച്ച് അവിടെ ഇരുന്ന് സമരം ചെയ്ത് അവിടെ കിടന്നുറങ്ങി സമരം ചെയ്ത് അയാളെ സസ്പെൻഷൻ വാങ്ങിക്കൊടുത്ത ആളാണ്. പുലിയാണ്, വെറും പുലിയല്ല. അവരുടെ മുഖം കാണിക്കാനും ഒരു പേര് പറയണതിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് അവർ ഓൾറെഡി ഒരു ചാനൽ പറഞ്ഞു വിട്ടു. അതിൻ്റെ അതുകൊണ്ടാണ് കാണിക്കുന്നതും പറയുന്നതും, വേറെ ഒന്നും വിചാരിക്കല്ലേ. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു വാർത്തയിലേക്കണ്ട് കടക്കാം.
ഞാൻ ആ, Kannur ജില്ലയിൽ ആയിരുന്നു. ആ, ഞാൻ ജോലി ചെയ്യുന്നത് Kannur ധർമ്മശാല സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പം അവിടെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റുമായിട്ട് ഞാനൊരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി പിന്നെ ഇന്നലെ രാത്രി പെട്ടെന്ന് കെ എസ് ആർ ടി സിയിൽ താഴെ പേപ്പർ വിരിച്ച് ഈ കിടന്ന് ഇന്നിവിടെ എത്തി. ഞാൻ പത്ര പത്രക്കാരെ കണ്ടു. അപ്പം എൻ്റെ മുഖം കാണിക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താ കാരണം, ഏരിയയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇരയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിറങ്ങിയതാണ്. പിന്നെ ഓൾറെഡി നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് ആളുകൾക്ക് കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. ഒരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി K S R T C സ്റ്റാൻഡിനവിടെ പായ വിരിച്ച് കിടന്നു. അത് മനസ്സിലായില്ല, എന്താ സംഭവം മനസ്സിലായില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടിയിട്ട് പ്രസ്സിലേക്ക് എല്ലാവരും വിളിച്ച് വരുത്തുകയാണ് ചെയ്യുക. അവിടെ വന്ന് ഇരുന്ന് കിടന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്താ സംഭവം അറിയില്ല. എന്തായാലും ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ, സോറി ടീച്ചറുടെ യൂട്യൂബ് ചാനൽ ഒന്ന് കാണിച്ചു തരാം. പൊളി. ഇത്ര മെസ്സേജുകൾ, ഇത്ര ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വേറെ ചാനൽ കാണില്ല. പൂന്തോട്ടം കാണാം.
സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി എട്ട് മണിക്ക് ലൈവ് ഉണ്ട്, കുളിസീനിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അവസാനിപ്പിക്കും. എല്ലാ ടെറസൊന്നും എല്ലാ ആൾക്കാരും നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ.
ഓഹ്, നന്നായി കണ്ടില്ലേ? കണ്ടോളൂ, നന്നായി കണ്ടോളൂ. ചേച്ചി ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചിട്ട് കുളിക്കാന്നൊക്കെ എന്തൊക്കെ പറയുന്നു. ഏത് ചെടി എന്താണെന്ന് മനസ്സിലായില്ല. യൂട്യൂബിൽ അവർ ഒരു റീലിട്ടതാണ്. ആ റീലിൽ പറയുന്നുണ്ട് ലൈവിൽ ബാക്കി കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വീട് അങ്ങനെ കുറെ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ചേച്ചി ആളൊരു സെലിബ്രിറ്റിയാണ്. യൂട്യൂബിൽ അത്യാവശ്യം മുപ്പത് മുപ്പത്തി ആറായിരം ഫോളോവേഴ്സും ഒരു ലക്ഷമൊക്കെ വ്യൂ ഒക്കെ ഉണ്ട് ആള്. ലൈവുകളാണ് ലൈവുകളാണ് ലൈവുകളാണ്. കണ്ടോളൂ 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 എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിയുടെ ആ ഒരു ഇത് കണ്ടില്ലേ, കുളിസീനൊക്കെയാണ് ആൾക്കാർ കാണിച്ചു കൊടുക്കുന്നത്. മാതൃകാ പുരുഷോത്തമി ആയിട്ടുള്ള ടീച്ചറാണ്. മാതൃകാ പുരുഷോത്തമി. ആ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു മാതൃക കാണിക്കാൻ ഈ ഒരു ടീച്ചറെ കൊണ്ട് കഴിയും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. വിഷയത്തിൽ നിന്ന് വഴുതി മാറണ്ട, വീണ്ടും അതിലേക്ക്.
പിന്നെ എൻ്റെ ഭാഗം ക്ലിയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റില്ല. പിന്നെ മുഴുവൻ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ട് അവനെ കോളേജ് പ്രൊട്ടക്ട് ചെയ്യുന്നു.
ആരാ അയാളതാ?
അയാളെ പേര് അജിത് എ കെ എന്നാണ്. അവനെതിരെ ഒരു നടപടിയും രണ്ട് മാസമായിട്ട് എടുത്തില്ല.
ഓഹ്, അത് വലിയൊരു വൃത്തിയായിട്ട പരിപാടിയായി പോയി. എന്തായാലും അത്ര പവിത്രമായിട്ടുള്ള അല്ലെങ്കിൽ പവിത്രയായിട്ടുള്ള ഒരു അധ്യാപികയെ വൃത്തികേടുകൾ ചുമരിൽ എഴുതി വെച്ചത് തെമ്മാടിത്തരാണ്. വിത്ത് എവിഡൻസ് ഉണ്ട് സി സി ടി വി ക്യാമറയിൽ. നിങ്ങൾ മനസ്സിലാക്കണം. ടീച്ചറെ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ എനിക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ടീച്ചറുടെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു വീഡിയോ ഉണ്ടാവും കേട്ടോ. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് അയാൾക്ക് എങ്ങനെ ഇത് തോന്നുന്നാണാവോ?
Hi, good morning. എപ്പോഴും പുറത്തുനിന്നല്ലേ വീഡിയോ, ഇന്ന് പോവാൻ ഒരുങ്ങുന്ന വീഡിയോ ആണ്.
എന്നും പുറത്തുനിന്നല്ലേ വീഡിയോ, ഇന്ന് ഒരുങ്ങുന്ന വീഡിയോയാണ് ഇട്ടിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടൊരു പെറ്റിക്കോട്ട് അങ്ങനെ എന്തോ സാധനം ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ടീച്ചറുടെ ഒരു എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ചുറുചുറുക്കോ ആത്മവിശ്വാസമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ട്വന്റി ഫൈവ് ഏജ് ഒക്കെ നമുക്ക് തോന്നുള്ളൂ. അത്രയൊക്കെ തന്നെ കണ്ടാലും പറയുള്ളേ, ഒരിക്കലും കൂടുതൽ പറയില്ല. അപ്പൊ അങ്ങനെ ഒരു ടീച്ചറെയൊക്കെ എങ്ങനെയൊക്കെ വൃത്തികേടുകളൊക്കെ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഊളത്തരാണ്. അയാൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി തന്നെ എടുക്കണം.
അധ്യാപകനാണോ?
അധ്യാപകനാണ്, അധ്യാപ എൻ്റെ അതേ പോസ്റ്റ്. പിന്നെ ഇയാൾ ചെയ്ത വേറൊരു കാര്യം, മദ്യപിച്ചിട്ട് ഡ്യൂട്ടി സമയത്ത് ക്ലാസ്സിൽ വരും. അപ്പം ഞാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് അയാളെ വൈരാഗ്യം.
ഹെഡ് മിസ് അങ്ങനെ എന്തോ ആ തോന്നുന്നു വരും അവിടുത്തെ. മദ്യപിച്ച് ക്ലാസ്സിലൊക്കെ വരിക എന്നുണ്ടെങ്കിൽ അതൊക്കെ ശരിക്കത് റിപ്പോർട്ട് ചെയ്ത് അയാളെ ജോലി കളയണം എന്നുള്ളതാണ്. വീണ്ടും ആ ശരീരി വരുന്നുണ്ടല്ലോ ഈശ്വര.
Please like and sub everybody. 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 Please like and sub everybody.
Please like a sub everybody. എന്റെ ചാനലും സബ് എരിബടി എന്റെ ലൈവ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പൂന്തോട്ടമൊന്നുമല്ല, ഞാൻ വണ്ട്, ഓൺലി വണ്ട്. അപ്പൊ എൻ്റെ ഒരു മൂളക്കം മാത്രമേ കേൾക്കുള്ളൂ. ഇങ്ങനെ കുളിസീനും കാര്യങ്ങളൊന്നും നമ്മളേലില്ല. അത് നിങ്ങളൊക്കെ നമ്മളത് കണ്ടിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ അല്ലേ? വോ വോ അതിനല്ലേ ഇവിടെ പൂന്തോട്ടമുള്ളത് യൂട്യൂബിൽ. ഓക്കെ, അപ്പോ അങ്ങനെ ഒരു ടീച്ചറെ വൃത്തികേട് കാണിച്ച അവനെ നിർബന്ധമായിട്ടും അവൻ ആ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം. സത്യമാണ് ഞാൻ പറഞ്ഞത്, നെഞ്ച് തറച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
അമ്മ എടുത്തു. അയാൾ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണെന്നറിയില്ല. ഞാൻ വിളിക്കുമ്പോൾ തളിപ്പറമ്പ് പോലീസ് പറയുന്നത് അയാൾ മെഡിക്കൽ ലീവാണ്. നാരി അന്വേഷണ ഉദ്യോഗസ്ഥൻ. പിന്നെ ഡി ടിന്ന് ഒരു നടപടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പാളോട് പ്രതിഷേധിച്ചപ്പോൾ അയാൾക്ക് സസ്പെൻഷൻ ഓർഡർ അടിച്ചു. അതേ സെക്കൻഡിൽ തൊട്ടടുത്ത ഫയൽ നമ്പർ ഇട്ടിട്ട് എനിക്ക് പിന്നെ ട്രാൻസ്ഫർ അടിച്ചു. ആ കോഴിക്കോട്, അതായത് വൺ സൈഡ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ.
എന്ത് വൃത്തിയിട്ട് പരിപാടി ചെയ്ത് ആ പ്രിൻസിപ്പാളെ കാണുകയാണെന്നുണ്ടെങ്കിൽ സല്യൂട്ട് കൊടുക്കണം. കാരണം ആ സ്കൂളിലുള്ള കോളേജിലുള്ള ആളുകൾ മൊത്തം, ഈ വാർത്ത അറിഞ്ഞ ആളുകൾ മൊത്തം ഈ ടീച്ചർക്ക് ഇങ്ങനെ ഒരു അടിപൊളി യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവരും അറിയും. അവിടെ പഠിപ്പിക്കാൻ വരുന്ന കുട്ടികളുടെ അധ്യാപക ഛേ വീട്ടുകാർ എന്താ അത് നാക്കുളക്കുന്നത്, വീട്ടുകാർ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗവൺമെന്റ് കോളേജിന് നാണക്കേടൊന്നുമില്ല, നല്ല അടിപൊളി അഭിമാന പുലകിതമാവും അവരൊക്കെ. അങ്ങനെയുള്ള ചാനലാണ് ഈ നമ്മുടെ ടീച്ചറുടെ ചാനൽ എന്നുള്ളതാണ്. പിന്നെ അയാളത് ചെയ്തത് എന്തായാലും ഊളത്തര. എന്താ ചെയ്തത് എന്നുള്ള കാര്യം എനിക്കിപ്പോഴൊന്നും ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ഇവരെ കുറിച്ച് യൂട്യൂബിൽ എന്തൊക്കെ കാണിക്കുന്നു എന്നൊക്കെ പറയുന്നു എന്നൊക്കെ പറയുന്നു, അങ്ങനെയൊക്കെ എഴുതിയെന്നാ പറയുന്നത്. അതിൽ എനിക്ക് എന്തെന്നും തോന്നിയിട്ടൊന്നുമില്ല. ടീച്ചർ നല്ല വൃത്തിയിലൊക്കെ തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. കാണാൻ താല്പര്യമുള്ള ആളുകൾക്കുള്ള വീഡിയോസ് ആണ് അവർ പോസ്റ്റ് ചെയ്തതെന്ന് പറയുന്നത്. പല ആളുകൾക്ക് താക്കീതാണ് എൻ്റെ വീഡിയോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ എന്താണ് അതിൽ താക്കീതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഓക്കെ, എന്താവട്ടെ, ടീച്ചർ മുഴുവൻ പറഞ്ഞ് തീർക്കട്ടെ, നമുക്ക് എന്നിട്ട് പറയാം.
തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചത് സി സി ടി വിയിൽ തെളിഞ്ഞിട്ട് അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നു.
ഇയാൾ എന്തൊക്കെയാ എഴുതി വെക്കുന്നത്?
അയാൾ എഴുതിയത്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഈ മുപ്പത് വർഷം ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ പല പകൻ പകൽമാന്യന്മാരും കാണൂ, വരുവോ, തരുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബന്ധുക്കളായിക്കോട്ടെ, നേതാക്കന്മാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, അത് മരിക്കുന്നതിന് മുന്നേ തുറന്ന് പറയാൻ വേണ്ടി തന്നെ തുടങ്ങിയ ചാനലാണ്.
എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന് ചുമരും എഴുതി വെച്ചതിനാണ് ഇത്രയും ഇത്ര പ്രശ്നം. പിന്നെ കുറെ ഞരമ്പന്മാരുണ്ട്, അവർക്കുള്ള താക്കീതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ കുളിസീൻ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പല വൃത്തികേടുകളും, അല്ല വൃത്തി സോറി സോറി നാക്കുളിക്കതാണ്, പല നല്ല കാര്യങ്ങളും സെക്സിനോട് എനിക്ക് താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയുള്ള വീഡിയോസാണ് ടീച്ചർ ഇട്ടിട്ടുള്ളത്. അതിലൊരു കമന്റ് ഞാൻ സൈഡിൽ ഇട്ടിട്ടോളാം. അതായത് ഇങ്ങനെയുള്ള ടീച്ചറുടെ അടുത്തൊക്കെ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് വിടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള മറുപടി അവർ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര പവർഫുൾ ലേഡിയാണ്, പവർഫുൾ. അവർ മുപ്പത് മുപ്പത്തി എത്ര മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തിന്റെ കഥ ഒക്കെ പറയണ്ട, പത്തറുപത്തഞ്ച് വയസ്സായി തോന്നണം അല്ലേ. അപ്പൊ അത്രയും വർഷമായിട്ട് ജീവിക്കുന്നത് ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്കെതിരെ സംസാരിക്കുന്നവർക്ക് പണി കൊടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് യൂട്യൂബിൽ ഈ വീഡിയോ ഇടുന്നത്. എന്ത് പണിയാണെന്നൊക്കെ മനസ്സിലായിട്ടില്ല. എന്തായാലും അത് കൊള്ളാം, നല്ല മറുപടിയാണ്. ഈ രീതിയിലുള്ള വീഡിയോസൊക്കെ അല്ലേ ചേച്ചി?
നിങ്ങളും കണ്ടോളൂ, നിങ്ങളും കണ്ടോളൂ.
നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ കണ്ടോളൂ. എന്താ ടീച്ചറെ ഇതൊക്കെ നാട്ടുകാരെ കാണിച്ചിട്ട് ഇങ്ങനെ വരുന്നൊക്കെ പറയാൻ പാട്.
അതിൽ പിന്നോട്ടില്ല. അതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഈ ചാനൽ നടത്തിക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ചുമരിന് ശ്രീലതയുടെ നഗ്ന video eight P M YouTube എന്ന് എഴുതി വെച്ചു.
ശ്രീലതയുടെ നഗ്ന വീഡിയോ യൂട്യൂബ് എന്ന് എഴുതി വെച്ചു എന്ന്. ഇവരുടെ യൂട്യൂബ് ചാനലിൽ അങ്ങനെ നഗ്ന പ്രദർശനമൊന്നും കാണിച്ചിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എരിച്ച് പെറുക്കി ഇയാളെന്തെങ്കിലും പറഞ്ഞ സത്യമാണോ നോക്കാം, അങ്ങനെയുള്ളൊന്നുമില്ല. ഇങ്ങനെ ഒരു കുളിസീൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ സാധനങ്ങൾ കാണിച്ചു കിട്ടുന്നത്. പിന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് എന്താണ് ബാ പെങ്ങളെ കിട്ടിയില്ലെങ്കിൽ അമ്മയെ കിട്ടിയാൽ മതി എന്നുള്ള ഒരു വൈബുള്ള ആളുകളല്ലേ നമ്മൾ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്ത് എന്ത് സംഭവം എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
അപ്പം അത് സി സി ടി വിയിൽ നോക്കിയപ്പോൾ ആളെ കിട്ടി, ഈ എന്നെ ആദ്യം ഉപദ്രവിച്ച ആളെന്നെ. എന്നിട്ട് അയാൾ മദ്യപിച്ച് ക്ലാസ്സിൽ വരുമ്പം ഞാൻ പറ്റൂല, പ്രായമായ പെൺകുട്ടികൾ എഞ്ചിനീയറിംഗ് കോളേജാണ്, പ്രായമായ കുട്ടികൾ വരുന്ന സ്ഥലമാണ്, എൻ്റെ കസ്റ്റോഡിയൻഷിപ്പിലെ ലാബാണ്, ഇവിടെ പറ്റൂല.
ഈ അധ്യാപകൻ എന്താ ഇത്ര വൈരാഗ്യം?
ഞാൻ സൗഹാർദ്ദത്തെ പറഞ്ഞു നോക്കി, ഇല്ല. പല പ്രാവശ്യം
ഓക്കെ, പെൺകുട്ടികളൊക്കെ വരുന്ന കോളേജിൽ മാതൃകാ പുരുഷോത്തമിയായിട്ട് ടീച്ചറെ പോലെയുള്ള ടീച്ചർമാരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കുട്ടികൾ വഴിതെറ്റാതെ അല്ല അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുക. എന്തായാലും നിങ്ങൾക്ക് നീതി ലഭിക്കട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. അയാൾക്കെതിരെ കോളേജ് എന്തായാലും സസ്പെൻഷൻ കൊടുത്തു, നിങ്ങൾ അവിടുന്ന് മാറ്റം ചെയ്ത് ആ സസ്പെൻഷൻ കൊടുത്തത് നിങ്ങളെ മാറ്റിയത് ആ കോളേജിന്റെ പേര് നിലനിർത്താൻ വേണ്ടിയിട്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്തായാലും കൊള്ളാട്ടോ, നല്ല ചാനലാണ് ഇത്. അടിപൊളിയായിട്ട് നല്ല സബ്സ്ക്രൈബേഴ്സും ഈ സ്റ്റുഡൻസ് ഒക്കെ തന്നെ ഇത് കാണട്ടെ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. ഓക്കെ, ചാനൽ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പിണി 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 അടിച്ചോളൂ. വീണ്ടും പുതിയ വാർത്താ വിശേഷം പോയി ഞാൻ വരും. ഇതൊക്കെ sandeep edappal സൈനിങ് ഓഫ്.